നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും khathayariyan ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് മരങ്ങൾ കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിമനോഹരമായി ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഈ വ്യക്തി വ്യക്തമായ ഒരു പ്രാക്ടീസോ അല്ലെങ്കിൽ പഠനമോ ഒന്നും ചെയ്യാതെ ഇത്രയും മനോഹരമായി ശില്പങ്ങൾ നിർമ്മിക്കുക എന്നത് ഒരത്ഭുതം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് പോലും.
എൻ്റെ പേര് ഉദയൻ എന്നാണ്. വീട് അഞ്ഞൂരാണ്. ഞാൻ കാർപ്പൻട്രി വർക്ക് ചെയ്യുന്നു. ആ കാർപ്പൻട്രി വർക്ക് ചെയ്യാണ്. കമ്പനികളിലുള്ള വർക്കുകൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗണൊക്കെ വന്നല്ലോ, അപ്പോൾ രണ്ട് മാസം പണിയില്ലാതിരിക്കേണ്ടി വന്നു. അങ്ങനെ അപ്പോൾ ഇങ്ങനെ വീട്ടിലിങ്ങനെ ചെറിയ പണികളൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ കുറച്ച് വിറകിന് ഒരു മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു, അത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പാരിജാതമാണ് മരം. അപ്പോൾ അതിങ്ങനെ വിറകിന് വേണ്ടി ഉപയോഗിക്കാൻ വെച്ചിട്ട് ഞാൻ വെട്ടാൻ നിന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ അങ്ങനെ ചെയ്യണ്ട, കാരണം അത് വിറക് കത്തിപ്പോയാൽ പോയില്ലേ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താൽ പറ്റുമോ എന്നൊരു ഐഡിയ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കി. കഴിവുകളൊന്നും ആദ്യം ഇല്ല, ഇങ്ങനെ ചെയ്തിട്ടുള്ള പരിചയങ്ങളൊന്നും ഇല്ല, എന്നാലും ചെയ്ത് നോക്കി. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ആയി വന്നു ഇങ്ങനെ. അത്ര തന്നെ.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒറ്റ മരമാണോ അതെല്ലാം?
ഒറ്റ മരം ഇതിൽ അതിൽ ഒരു ഇത് മാത്രം വേറെ ഉണ്ട് കേട്ടോ. ഈ കിളികൾ മാത്രം വേറെ മരം അല്ല, ഈ കിളി ഇത് ഇത് ആ മരം തന്നെയാണ്. പക്ഷേ ഈ കൊക്ക് വേറെ ഒരു മരമാണ്. ഇത് തേക്ക് മാത്രം ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ ഈ കിളിയിൽ. മറ്റതൊക്കെ ഇതൊക്കെ അതിൽ വെട്ടുന്ന മരങ്ങളാണ്. ഈ കിളി കിളിക്ക് ഈ കൊക്കിന് മാത്രം തേക്കിൻ്റെ ഒരു പീസ് കിട്ടിയപ്പോൾ അതിൽ ചെയ്തത്. ബാക്കിയൊക്കെ അതൊക്കെ പാരിജാതം തന്നെ. ആ മയിൽ ഇതെല്ലാം പാരിജാതം തന്നെ. ഇല്ല, ഇതൊരു ഫിഷ് ടാങ്കാണ്.
ആ പറഞ്ഞോളൂ.
ഇതിങ്ങനെ ഇതുപോലെ തന്നെ പാരിജാതം തന്നെയാണ് മരം. അപ്പോൾ എല്ലാവരും ഈ കോൺക്രീറ്റിലും ഇതിലൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇതിലിങ്ങനെ ചെയ്യാൻ പറ്റുമോന്നൊന്ന് നോക്കി. അപ്പോൾ അങ്ങനെ കുഴിച്ച് എടുത്ത് അങ്ങനെ ഒരു ഫിഷ് ടാങ്ക് പോലെ ഉണ്ടാക്കി ഉപയോഗിക്കണം.
ഇതൊക്കെ ഉളി ഉപയോഗിച്ചിട്ടുള്ളതല്ലേ എല്ലാതും?
അതെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഉളിക്കന്നെ ആ ആ രണ്ട് ഉളി വെച്ചിട്ട് തന്നെയൊക്കെ കൊത്തി ഉണ്ടാക്കിയത്. വേറെ ഉളികൾ കിട്ടാൻ പാകില്ല, കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സമയങ്ങളായിരുന്നു. അത്രയും കഠിനമായിട്ടുള്ള സമയത്തിലായിരുന്നു ഇത് ഉണ്ടാക്കിയത്. പുറത്തേക്ക് തീരെ ഇറങ്ങാൻ പറ്റാത്ത സമയമല്ലേ ആ ഒഴിവ് സമയങ്ങളിൽ.
ഈ ഒഴിവ് ഒഴിവ് സമയങ്ങളിൽ ഉണ്ടാക്കിയതാണോ ഇത്?
അതിപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ വിറകിനെടുത്തു, വിറക് പൊളിച്ച് അവിടെ അടക്കിയിട്ടു.
ഇനിയിപ്പോൾ ഇത് ഇതേപോലെ കൂടുതൽ ഉണ്ടാക്കാനുള്ള
ആ ഇനി അപ്പം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഇത് നമുക്ക് ഐഡിയയിൽ ഒതുങ്ങുന്ന വല്ല മരമൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാമെന്നുണ്ട്.
ഇപ്പം ഇത് ഏതാ
പക്ഷേ ചിലപ്പോൾ ഒരു പാർട്ടി ഇന്നത് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ എൻ്റെ ഐഡിയയിൽ ഞാൻ ഇങ്ങനെ ചെയ്യണത് ചെയ്യാമെന്ന് മാത്രം, അത്ര തന്നെയുള്ളൂ.
ഇത് ഏതാ മരം?
ഏ ഇതാ ഇത് പാരിജാതം.
ഇതേതാ മരം? പാരിജാതം.
അതിൻ്റെ അതിൻ്റെ തന്നെയാണ്, ആ മരത്തിൻ്റെ തന്നെയാണ് ഇത്.
ആ അപ്പോൾ ഈ മരം കൊണ്ട് ഉണ്ടാക്കാൻ പ്രയാസമാണോ അതോ
അതിൻ്റെ പീസുകൾ തന്നെ ഇതൊക്കെ. അല്ല, പാരിജാതം അപ്പം അന്ന് ഈ മരം കിട്ടിയത്, അപ്പോൾ അത് ചെയ്തു എന്ന് മാത്രം. പിന്നെ ഇപ്പോൾ നമ്മളൊരു മരം എടുത്ത് ചെയ്യാന്ന് അങ്ങനെ ഒരു ഐഡിയ ഒന്നും നമ്മുടെ മനസ്സിൽ ആദ്യം ഇല്ലല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ വിറകിന് വെട്ടുമ്പോൾ ഒരു ഐഡിയ വന്നപ്പോൾ അങ്ങനെ ചെയ്തു നോക്കിയെന്ന് മാത്രം.
അത് വിജയിച്ചു?
അത് വിജയിച്ചു എന്ന് മാത്രം.
ആ
വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതിപ്പോൾ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഒരു നല്ല കലാകാരൻ്റെ അടുത്ത് ഇതൊന്നുമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തു നോക്കിയെന്ന് മാത്രം.
അല്ല, കൂടുതൽ മറ്റു മരങ്ങൾ വെച്ച് ചെയ്യാനുള്ള ഒരു ഐഡിയ ഉണ്ടോ ഇനി? എങ്ങനെയാണ്?
ഐഡിയ എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ വർക്കിന് പോകാതെ കാര്യങ്ങൾ ശരിയാവില്ല. ഇത് മാത്രമായിട്ടൊരു പ്രൊഫഷനായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ചെയ്യണമെങ്കിൽ ചെയ്യാം എന്ന് മാത്രം.